മക്കളെ, ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ് കേട്ടാ. എല്ലാവരും പഠിച്ചിട്ടല്ലേ വന്നത്? ഡാ കണ്ണടക്കാരൻ, തൊപ്പിക്കാരൻ, എന്താടാ ബാക്ക് ബെഞ്ചിലാണല്ലോ. അപ്പോൾ ഇതാണ് question. Earth is located in which galaxy? അമ്പടാ, ഇവന്മാർ രണ്ടുപേര് പഠിച്ചു വന്നിട്ടില്ലല്ലേ? കണ്ണടക്കാരനും തൊപ്പിക്കാരനും ബാക്ക് ബെഞ്ചിൽ പോയിരിക്കണം ഒളിച്ചിട്ട്. ഞാൻ കാണില്ലാന്ന് വിചാരിച്ച നിങ്ങളെ. ഓക്കെ മക്കളെ, പഠിച്ചു വന്നൊരു ആൻസർ പറഞ്ഞോളൂ കേട്ടോ. എടാ മുയൽ പയ്യ, ഛേ മുയൽ പയ്യില്ല, നീ പറയൂ. ടാഡ്പോൾ ഗാലക്സി. ഈ ഒരു സംഭവം ഞാൻ പഠിപ്പിച്ചു തന്നിട്ടില്ലല്ലോ നിനക്ക്. നിനക്ക് ഇപ്പം ഇതെവിടെ നിന്ന് കിട്ടി ടാഡ്പോൾ ഗാലക്സി എന്നുള്ളത്? ഞാൻ ഈ എർത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഗാലക്സിയിലെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്. അവിടെ ഇരിക്കടാ, it's A wrong answer. ഇനി ആരാ പറയാ? മോളൂസേ, ഫ്രണ്ട് ബെഞ്ചിലിരിക്കണം, നീ പറ. പിൻവീൽ ഗാലക്സി. ഇതെന്ത് പിള്ളേരിത്, പഠിപ്പിക്കാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞ് പറയണത്. എന്നാ നാലക്ഷരം പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വീട്ടിൽ പോയിരുന്ന് പഠിച്ച് ഇവിടെ വന്ന് പറയൂല. ഭയങ്കര നോളേജാണെന്നാണ് വിചാരം ഓരോന്നിൻ്റെ. അവിടെ ഇരിക്കി. ബാക്ക് ബെഞ്ചിലിരിക്കണം മോളൂസേ, നീ പറ. The Milky Way galaxy. Yes, correct answer. Very good മോളു, വെരി ഗുഡ്. എല്ലാവരും അവൾക്കൊരു ക്ലാപ്പ് കൊടുത്തേ. ആ പിള്ളേരെ, ഫുഡ് സയൻസിൻ്റെ ക്വസ്റ്റ്യൻസ് ടീച്ചർ ചോദിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഗേൾസ് മിന്നിക്കുന്നതാണ് എനിക്ക് തോന്നണത്. അപ്പോൾ രണ്ട് ബോയ്സ് മാത്രമേ ഉള്ളൂ അല്ലേ ഇന്ന് നമ്മളുടെ ക്ലാസ്സിൽ? ഓക്കെ, ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ് കേട്ടോ. എല്ലാവരും ആൻസർ പറയാൻ നോക്ക്. What are escargots? ഇതിപ്പോൾ ഒരു ബോയ് മാത്രം കൈ പൊക്കിയിട്ടുള്ളൂ. ഓക്കെ, മൂന്ന് ഗേൾസും കൈ പൊക്കിയിട്ടുണ്ട്. ഇപ്പം ആരോട് ചോദിക്കും? ബോയ് നീ പറയടാ, ഒന്ന് പറയ്. എഴുന്നേറ്റിക്കടാ. Yes, snails. അമ്പടാ, അപ്പം മിന്നിച്ചല്ല. It's correct answer മോനു. എല്ലാവരും ക്ലാപ്പ് കൊടുത്തേ. ടീച്ചർ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ് കേട്ടാ. ആ ഓക്കെ, ഫുഡ് സയൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Which flower does the spice saffron come from? ഇതിപ്പോൾ ആരാ പറയുക? തൊപ്പിക്കാരൻ, തൊപ്പിക്കാരനല്ല, കണ്ണടക്കാരൻ കൈപൊക്കിയിട്ടുണ്ട്. നമുക്ക് അവനോടൊന്ന് ചോദിച്ചു നോക്കാം. എന്താ മോനെ ആൻസർ? ക്ലോവറോ? It's A wrong answer മോനു. ഇരിക്കവിടെ. ആ എല്ലാവരും കൂടി ചിരിക്കുകയാണ്. പൂമ്മായ്ക്കൊക്കെ അറിയോ എൻ്റെ കറക്റ്റ് ആൻസർ? മോളൂസ നീ പറ. Chamomile. It's a wrong answer. നീ ഇരിക്കി. ബാക്ക് ബെഞ്ചിരിക്കണ മോളു, നീ പറ. Crocus. Yes, crocus is correct answer. Very good മോളു, വെരി ഗുഡ്. ബിസിനസ്സിൻ്റെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പോണു ടീച്ചർ. എല്ലാവരും പഠിച്ചിട്ട് വന്നിട്ടില്ലേ? ആ പിള്ളേരെ, ഇതാണ് ക്വസ്റ്റ്യൻസ് ട്ടാ. Who founded Microsoft? ആ എന്താണ് ഇത് ബോയ്സ് രണ്ടെണ്ണം ക്ലാസ്സിലിരുന്നിട്ട് കൈ പൊക്കാണ്ട് ഒരു അക്ഷരം പഠിക്കുകയില്ല. വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഹോംവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെയ്തും വരില്ല. കൈ പൊക്കാതെ നിൽക്കണ ശേ നാണ്ടുണ്ടോ നിനക്കൊക്കെ?
ആരാണ് മക്കളെ മൈക്രോസോഫ്റ്റിൻ്റെ ഫൗണ്ടർ ആരാണ്? ബാക്ക് ബെഞ്ചിലിരിക്കണ മോനു, നീ പറ. Bill Gates. Yes, നീ ബോയ്സിൻ്റെ മാനം കാത്തൂട്ടാ. Very good Monu, very good.